ᴀᴍᴀᴢᴏɴ നിന്ന് കുറച്ച് പ്രൊഡക്ട്സൊക്കെ ഞാനിങ്ങനെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം നമുക്കിപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു അൺബോക്സിംഗ് ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. കുറച്ച് നാളായിട്ട് ഞാനിങ്ങനെ എൻ്റെ ഡെസ്ക് ഒന്ന് മേക്ക് ഓവർ ചെയ്യണമെന്നിങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള പേന, പെൻസിൽ അങ്ങനത്തെ എല്ലാ സാധനങ്ങളും കൂടെ ഒന്നിച്ചൊന്ന് ഓർഗനൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സാധനം ഇങ്ങനെ തപ്പി തപ്പി നടക്കുകയായിരുന്നു. അങ്ങനെയാണ് ᴀᴍᴀᴢᴏɴ നിന്ന് എനിക്ക് ഈ ഒരു ഓർഗനൈസർ കിട്ടിയത്. ഇത് മെറ്റീരിയലായി വരുന്നത് പ്ലാസ്റ്റിക്കാണ്. നല്ല ഭംഗിയാണിത് കാണാനും. അതുപോലെ തന്നെ ഇത് എന്താ പറയുക, നമുക്ക് എല്ലാ സാധനങ്ങളും ഒന്നിച്ച് ഓർഗനൈസ് ചെയ്ത് വെക്കാനും പറ്റും. ഒതുങ്ങി ഇങ്ങനെ ഇരുന്നോളും. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് 248 രൂപയാണ്. ഈ ഒരു പ്രൈസിന് ഇത് വർത്താണെന്ന് എനിക്ക് തോന്നുന്നു. ഇതിൻ്റെ പല കളേഴ്സ് ഉണ്ടായിരുന്നു. ബ്ലൂ അങ്ങനത്തെ ഗ്രേ കളറൊക്കെയാണ് ഉണ്ടായിരുന്നത്. എനിക്ക് ആ ബ്ലൂവും ഗ്രേയും ഒന്നും അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഈ വൈറ്റാണ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റിലൊന്ന് പറയണം. ഇങ്ങനത്തെ ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇത് നമുക്കിങ്ങനെ കറക്കി കറക്കി ഇതിൽ നിന്ന് ഏത് പേന വേണമെങ്കിലും ഒക്കെ എടുക്കാം കേട്ടോ. പിന്നെ അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ഈ ഒരു സ്റ്റിക്കേഴ്സ് ആയിരുന്നു. നമുക്ക് ജേർണലിംഗ് ഒക്കെ ചെയ്യുമ്പോൾ എനിക്കാണെങ്കിൽ പടമൊന്നും വരയ്ക്കാൻ അറിയില്ലാത്തതുകൊണ്ട് ഇങ്ങനെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചു കൊടുത്തിട്ടാണ് ഞാൻ ജേർണലിങ് ചെയ്യുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തൊരു സാധനമാണിത്. 499 രൂപയായിരുന്നു ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഈ രണ്ട് സ്റ്റിക്കേഴ്സ് മാത്രമേ ഇതിലുണ്ടായിരുന്നുള്ളൂ. ഞാൻ ഓർഡർ ചെയ്താണെങ്കിൽ പിങ്കുമായിരുന്നു, പക്ഷെ വന്നത് ഗ്രീൻ. അപ്പോൾ എന്തുകൊണ്ടും എനിക്കിത് കണ്ടിട്ട് അങ്ങ് ആകെ വിഷമായി. ഇത്ര രൂപ കൊടുത്തിട്ട് ഈ ഒരു ചെറിയ സാധനമാണല്ലോ കിട്ടിയതെന്നുള്ള വിഷമം കൂടെ. അപ്പം ഞാനിത് തിരിച്ചു കൊടുക്കണോ വേണ്ടയോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്തത് കുറച്ച് നോട്ട് പാഡാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് ബുള്ളറ്റ് ജേർണലിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത്. ഇതൊന്നും ഇല്ലെങ്കിലും നമുക്ക് ജേർണലിംഗ് ഒക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ എനിക്കിങ്ങനെ വരച്ച് തിരിച്ച് അങ്ങനെയൊന്നും ഇരിക്കാൻ വലിയ താല്പര്യമില്ല. നല്ല മടിയുടെ അസുഖമുള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് ഇതൊക്കെ ചെയ്യാറുള്ളത്. അപ്പോൾ എന്തായാലും ഇതിൽ 12 സെറ്റ് വരുന്ന നോട്ട് പാഡാണുള്ളത്. നമുക്ക് ടു do list എഴുതാൻ, അതുപോലെ നമ്മുടെ പ്ലാൻസ് എഴുതാനായിട്ട്, ടുമാറോ ഫ്യൂച്ചറിൽ നമുക്ക് കാര്യങ്ങൾ എഴുതാനായിട്ട്, അങ്ങനെ നമുക്ക് എന്ത് വേണമെങ്കിലും എഴുതി വെക്കാൻ പാകത്തിനുള്ള കുറേ നോട്ട് പാഡ്സാണ്. ഓരോന്നിൻ്റെയും 2 സെറ്റ് ആണ് ഇതിൽ വരുന്നത്. അപ്പം ഇതിന് 449 രൂപയാണ് റേറ്റ് വരുന്നത്. പക്ഷെ കുഴപ്പമില്ല. ഞാൻ ഫോട്ടോയിൽ കണ്ടപ്പോൾ ഇത് കുറച്ച് വലുതായിട്ട് എനിക്ക് തോന്നി. പക്ഷേ കയ്യിൽ കിട്ടിയപ്പോൾ ചെറുതാണ്. പക്ഷേ ചെറുതാണേലും കുഴപ്പമില്ല. നമ്മുടെ ബുക്കിനകത്ത്, ജേണൽ ബുക്കിനകത്ത് നമുക്ക് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണമെങ്കിൽ അത്ര ചെറുതായിരിക്കണമല്ലോ. അപ്പോൾ എന്തായാലും എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടു. വളരെ യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ തൽക്കാലം വാങ്ങിയിട്ടുള്ളത്. ഇനിയും പുറകെ കുറേ കുറേ സാധനങ്ങളൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതങ്ങനെയാണല്ലോ, ഒരെണ്ണം ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് പിന്നീട് ഓർഡർ ചെയ്യാനൊരു താല്പര്യം ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാം കേട്ടോ. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you so much. Take care. Bye.